ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ Combo യിൽ ക്രീപ്പർ പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ബ്രൈഡൽ ബൊക്കെയുണ്ട്, മണിമുല്ലയുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളും കൂടിയാണ് കേട്ടോ നമ്മളതിൻ്റെ കൂടെ തരുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു Combo ൻ്റെ കൂടെ നമ്മൾ ചൈനീസ് ബാൾസത്തിൻ്റെ തൈ ഒരെണ്ണം ഫ്രീ ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഹാങ്ങിങ് വേണമെന്നുണ്ടെങ്കിൽ ഹാങ്ങിങ് വാങ്ങാം, അല്ല ഹൈബ്രിഡ് ബാൾസം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ തുമ്പർജിയ വെറൈറ്റിയിൽ പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ആ ഇപ്പോൾ ലേഡി ഷൂ എന്നൊക്കെ പറയും, അതിൻ്റെ വെരിഗേറ്റഡ് ഉണ്ട്, അല്ലാത്തതുണ്ട്, അതിൻ്റെ കളർ വെറൈറ്റീസൊക്കെ വരുന്ന പ്ലാന്റ്സ് ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇല പോലെയൊക്കെ തന്നെയാണ് ഇരിക്കണത് കേട്ടോ. അതുകൊണ്ടാവാം ആ ഒരു വെറൈറ്റിയിൽ. പക്ഷേ ഫ്ലവറിനൊക്കെ നല്ല വ്യത്യാസമുണ്ടേ. നല്ലൊരു ഭംഗിയാണ് കാണാൻ. പിന്നെ പടർ നമ്മളിത് നട്ടു കൊടുക്കുമ്പോൾ പടരാനുള്ള സംവിധാനം കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലേ നിങ്ങൾക്ക് അറിയാലോ ക്രീപ്പർ പ്ലാന്റ് ആണ്, അത് അതിന് തോന്നുന്നിടത്തോടൊക്കെ കയറി ഇങ്ങനെ പോകും. ഇതിപ്പോൾ വന്നിട്ട് നമ്മുടെ C C T V set ചെയ്തിരിക്കുന്ന ആ ഒരു കൊല്ല് കയറി കിടക്കുകയാണ് കേട്ടോ. ഇപ്പം മൊത്തത്തിൽ സി സി ടി വിനെ മൂടി കളഞ്ഞിരിക്കുകയാണ്. നിറയെ മുട്ട ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമ്മൾ വെട്ടിയിട്ടൊന്നുമില്ല. ഇത് കണ്ടോ, സി സി ടി വി കാണാണ്ടായി ആ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. നമുക്ക് പിന്നെ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ട് കട്ടിങ്സ് ആവശ്യമുള്ളതുകൊണ്ട് ഞങ്ങൾ അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്യരുത്. പിന്നെ നമ്മുടെ Combo യിൽ ഉള്ളത് ബ്രൈഡലാണ് കേട്ടോ. ബ്രൈഡലിൻ്റെയും കുറേ നല്ല തൈകൾ സെയിലിനായിട്ടുണ്ട്. ഇതും ഒന്നുകിൽ നെറ്റ് കെട്ടിക്കൊടുത്ത് പടർത്തുക, അല്ലെങ്കിൽ ഗേറ്റിൻ്റെ സൈഡിലൊക്കെ നട്ടു വെക്കുക. നല്ല വെയിലുള്ളിടത്ത് നടാൻ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല വെയിൽ വേണമെങ്കിലാണ് നിറയെ പൂക്കളുണ്ടാവുള്ളൂ. പിന്നെ മണിമുല്ലയാണ് കേട്ടോ ഈ ഒരു Combo യിലുള്ളത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ വരുന്നത് ഇത്രയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരിക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്. ചെറിയ കവറ് പ്ലാന്റ്സ് ഒന്നും നമ്മൾ മണ്ണ് കളയാതെ അങ്ങനെ അയക്കും. അപ്പം ഈ ഒരു പ്ലാന്റൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിപ്പമുള്ള കവറിലാണ് കേട്ടോ നട്ടിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ മണ്ണ് കുറച്ച് കളഞ്ഞിട്ടേ അയക്കും, അല്ലെങ്കിൽ കൊറിയർ ചാർജൊക്കെ കൂടുതലാവും. അതുകൊണ്ടാണ് കുറച്ച് മണ്ണ് കളഞ്ഞിട്ട് അയക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് പ്ലാന്റ്സ് സേഫായിട്ട് കിട്ടും. ഇനി നമ്മുടെ ബ്രൈഡൽ, മണിമുല്ല, തുമ്പർജിയ ഒക്കെ നിറയെ പൂക്കുന്ന സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റും ഉണ്ടാവും. ഇപ്പോൾ റേറ്റ് കുറവിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോ. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾ എനിക്ക് കോൾ ചെയ്യണ്ട, മെസ്സേജ് ഇട്ടാൽ മതി. തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.